അമ്മേന്റെ വകയിൽ ചെറിയൊരു ആ ചെറിയൊരു ചിക്കൻ കറിയും ഇതുമാണ്. വേറെ കാര്യങ്ങളൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾ അനുശ്രീ പറയുന്നതായിരിക്കും. ദാ അനുശ്രീന്റെ അടുത്ത് ആളെ ഞാൻ ആളെ ഞാൻ എന്നാ ആ ഞാൻ കൊടുക്കും.
കുറച്ച് ലോങ്ങിൽ വെക്ക്, ലോങ്ങിൽ വെക്ക്, എനിക്ക് അവർക്ക് വെള്ളം കൊടുക്കണോ?
എല്ലാരും ഇനി കൊണ്ട് തിരിച്ചാൻ കാണിച്ചു
ഞാന് ആരും വന്നിക്കില്ലല്ലോ, ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം.
വന്നിട്ട് വന്നിട്ട്
ആരും വന്നിക്കില്ല, ആരും വന്നിക്കില്ല. വിൻസേച്ചിയാ നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ, എന്നാ ഇത്തിരി അങ്ങോട്ട് നിന്നത് ലൈവാ.
ഇഷ്ടം ഒന്ന് കാണിച്ചു കൊടുക്കണ.
പക്ഷെ നിങ്ങളെ ഇഷ്ടം ഇഷ്ടം ഞാൻ നോക്കൂലോ, അതാണ്. ഇത് നമ്മളെ സ്വന്തം സന്തോഷേട്ടൻ. ആരും വന്നിക്കില്ല കേട്ടോ പക്ഷെ വീഡിയോയില്. അബി ഇങ്ങോട്ട് നോക്കൂ, ഭാവിയിലെ നേഴ്സാണ് ഈ കുത്തിരിക്കുന്നത്. ഇതാ കല്യാണച്ചക്കൻ, കല്യാണച്ചക്കൻ നിങ്ങൾ കാണുമോ? കാണുന്നുണ്ട് ഗായ്സ് കല്യാണച്ചക്കന്. ഇങ്ങോട്ട് നോക്കൂ. നീ കല്യാണത്തിന് ക്ഷണിക്കുന്നില്ല ആരെ? എന്റെ സബ്സ്ക്രൈബേഴ്സിനെ ക്ഷണിക്കുന്നില്ല.
കല്യാണ ചെക്കൻ അല്ല, ഇതിപ്പോ കല്യാണ ചെക്കന് വേണം ഇങ്ങനെ ഇടുകയും ചെയ്യൂലേ?
ആ. യാ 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 ഇങ്ങോട്ട് നോക്ക്, നിനക്ക് കൊറേ ആള് വിഷൊക്കെ ചെയ്യൂലേ? അച്ഛൻ ഇതാ രജിലേട്ടൻ ഇതാ അവിടെ ഇരിക്കുന്നു. ഏട്ടാ ടേസ്റ്റ് ഇട്ടോ? ചിക്കൻ കറി കൊള്ളാവോ?
ഇവിടെ നമുക്കൊരു പെണ്ണ് വേണം.
ഏ ആ രജിലേട്ടൻ ഞങ്ങൾ പെണ്ണ് നോക്കുന്നുണ്ട്. അടുത്ത ഞങ്ങള് കല്യാണ ചെക്കൻ രജിലേട്ടനായിരിക്കും. പിന്നെ ഓൽക്ക് അമ്പോ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ലൈവ് പിടിക്കുകയാണെ. അപ്പൊ ഞാൻ ബാക്കി എല്ലാവരും കാണിച്ചു കൊടുക്കട്ടെ. ഇത് ലൈവാ. ഇതല്ലേ ഞാൻ എപ്പ എഡിറ്റ് ചെയ്ത. ഇത് സാൻവിമാൾ. എന്തെന്ന് എടിയല്ലേ? കുഞ്ഞാറ്റാ, കുഞ്ഞാറ്റാ ഹായ് പറ, ഹായ് പറ.
ആ ഒന്നൊന്ന് മെസ്സേജിനെ കാണിച്ചു കൊടുക്കണം.
ആ ഇത് ഞങ്ങളെ സ്വന്തം കുട്ടവേട്ടൻ. അച്ചു, അച്ഛൻ ഇങ്ങോട്ടൊക്കെ ഒരു ഹായ് പറ. അത്രേ ഉള്ളൂ. ഇനി ഉറങ്ങി, ഓർക്കണ്ട. ആ അഭിനവ്, അഭിനവിനെ കാണിച്ചിട്ടില്ല. അഭിനവിന് ഭയങ്കര വിഷ. എടാ ഇത് ലൈവാടാ, ഇന്നെ ഓൾറെഡി കണ്ടിക്കാ.
കേക്കെല്ലാം കാണിച്ചു കൊടുക്കണ.
കേക്ക് ഫ്രിഡ്ജിലല്ലേ ഉള്ളേ? വിൻസേച്ചിയാ
ഒന്ന് കാണിച്ചു കൊടുക്കണം.
തിരിച്ച പ്രശ്നമുണ്ടോ? അമ്മ അതാ പണിയെടുത്ത് തളർന്ന് വരികയാണ്.
ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത് അവിടെ തന്നെ ഉണ്ടാവും.
യെസ്,
ആരുമില്ല, ആള്
ഇത് പോസ്റ്റാ. ഇനി എന്തൊക്കെയാ പറയണ്ടേ? ഏട്ടൻ എന്താ പറയാനുള്ളത് പറയൂ. ചിക്കൻ കറി ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റാ?
ഓ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? യാ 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 യാ.
എന്നിട്ട് വെള്ളം
അങ്ങനെ ലൈവ് എടുത്ത് കഷ്ടപ്പെട്ട് ഇതാ വെള്ളം കുടിക്കുകയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാക്ക് ക്യാമറ നല്ല രസമുണ്ട് കേട്ടോ. ബാക്ക് ക്യാമറ ഫ്രണ്ട് പുക പിടിച്ചെന്റെ ഉണ്ടടാ. എന്നിട്ട് എന്തൊക്കെയാ പറയാനുള്ളത് മോനിട്ടാ? കല്യാണ ഒരുക്കങ്ങളൊക്കെ ഇടം വരെയായി പറയ്. ആരേ? എമ്മിന്റെ രണ്ടാം പിറന്നാള്.
ഇവിടെ ഇതാ മുതലാളി ഭയങ്കര ബിസിയാണ്. ശിവലേട്ടാ കേക്ക് എവിടെയുള്ള കേക്ക്? ആ പുറ ഇനി പുറത്തെടുത്തേച്ചോ. ആ വീണോണ്ടേ വേഗം.
രണ്ട് കേക്ക്.
ഇതാ ഞങ്ങള് എമ്മി മോളെ വല്യച്ഛൻ്റെ വകയുള്ള കേക്കാണിത്. തുറന്നിക്കില്ല ശിവലേട്ടാ, ഇത് തുറന്നിക്കില്ല. രണ്ട് കേക്കുണ്ട്. ഇതൊന്ന് തുറക്കണേ. ഏയ് കാണിച്ചു കൊടുക്കണ്ട, പറ്റുന്നില്ല ഗൈസ്. ആ പറ്റി ഗൈസ്, നേരെ തിരിച്ചാ വെച്ചേ അല്ലേ. ബബ്ലിയാണ്, ബബ്ലി ബബ്ലി. അമ്മ വീട്ടിൽ പോയിക്കും തോന്നുന്നു. ഇത് ഞങ്ങളെ കുട്ടിപ്പട്ടാളങ്ങൾ ഓരോന്നോരോന്നായി ഇതാ വന്നിരിക്കുന്നു. സാൻവി കേക്ക് ഇഷ്ടേക്കാ? എന്റെ സെലക്ഷൻ അല്ലേനാ?
അലേത് പേരാമ്പ്ര പോയണ്ടാണ് ഓന് ഓനില്ലാണ്ടായിപ്പോയി.
അല്ലേ ഇത് രസമുണ്ടോ കേക്ക്? കേക്ക് രസമുണ്ടാ? ഈ കേക്ക് രസമുണ്ടാ?
അലേത് പേരാമ്പ്ര അലേത് പേരാമ്പ്ര പോയണ്ടാണ്.
അടിപൊളിയാ.
ഇല്ല ഓന് വാങ്ങാൻ വരുവനു. ഇല്ല അലേത്
വാവ്, രണ്ട് കേക്കുണ്ട്. രണ്ട് തിരിച്ചാ നമ്മള് വെച്ച്.
രണ്ടും ഒരേ വെറുതെ അല്ല.
അല്ല രണ്ട് രണ്ട് അച്ഛനെ ഞാൻ കാണിച്ച്.
അച്ചുവാണ് ഇവനാണ് കേക്ക് വാങ്ങാനുള്ള.
ഇതാ അച്ചു. അച്ചു ഇവിടെ ഫുൾ ഡെക്കറൊക്കെ ചെയ്തിട്ടാ. ഒന്ന് മാറി കൊടുക്കില്ലേ അല്ലേ സാൻവി?
ഇതെല്ലാം ഓനെ കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടാക്കാൻ പോയി.
നമുക്ക് ക്ലാസ് തട്ടി പോണം മോളെ കാലം വരുമോ?
ആ പൊട്ടിക്കണ്ട.
രണ്ട് കേക്ക് ഉണ്ട് അല്ലേ സാൻവി? ഏതാ ഇഷ്ടപ്പെട്ട സാൻവിക്ക്? നല്ലണോ? രണ്ടും ഇഷ്ടപ്പെട്ടിക്കാ. എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായതാ? രണ്ടും കൂടുതൽ ഇഷ്ടായിക്ക്. അത് പിന്നെ എടുക്കാം നമുക്ക്, അപ്പുറം പോകുമ്പോ. ഓക്കെ ബാബരി. മെയിൻ ആളെ കാണിച്ചില്ല, ഒരു കുട്ടിയും കൂടി ഉണ്ടല്ലോ ഇവിടെ. ആ ഇതാ എമ്മി മോളെ ഫ്രണ്ട് ജാനി മോളെ ഉറങ്ങിപ്പോയി ഗൈസ്, ഉറങ്ങിപ്പോയി. ജാനിനെ വിളിച്ചോക്ക്. ഏ എമ്മി ഉറങ്ങി, എമ്മീനെ പണിയിപ്പിക്കണം. കൊറേ ആൾക്കാർ ഇപ്രാവശ്യം ലൈവിലും വന്നിക്ക്. ഇത്ര ആൾക്കാർ വരത്തില്ലിനോ അല്ലേ? എന്താണ് പറയാനുള്ളത് ബർത്ത്ഡേക്ക്?
ഇന്ന് സായോജും സായോനുണ്ടേനു.
എടാ
അല്ല ഇവൻ മോനോട്ടൻ
ആ മാമന്റെ മക്കളുടെ ഒരു കല്യാണത്തിന് പോയി.
അല്ല ഇൻസുലിൻ വെക്കാൻ വേണ്ടിട്ടാണ്
മനസ്സിലെ പകമ്പ
ഇതെല്ലാം കഴിക്കുന്നല്ലോ. ഇവന്റെ കല്യാണാണ് ഈ വരുന്ന.
അതൊക്കെ ഞാൻ പറഞ്ഞേ.
ആ അപ്പൊ എല്ലാരും പങ്കെടുക്കുന്ന കായണ്ണ മറ്റേ മൊട്ടം തരാമല്ല വീട്ടിൽ വരുന്നതിനു.
അലർച്ച എല്ലാട്ടാ പണിയൊക്കെല്ലേ? സൂപ്പറല്ല? ഇല്ല, നമുക്ക് ഫസ്റ്റ് പൊളിക്കണ്ടേ? നമുക്ക് ഫസ്റ്റ് പൊളിക്കണ്ടേ? മൈപ്പാസ് എന്താ പൊളിക്കണ്ടേ? എല്ലാത്തിലും എല്ലാവരുടെ വക ഫ്രീ ആയിട്ട് കയറ്റുന്നതായിരിക്കും, ചേ കയറ്റി തരുന്നതായിരിക്കും. ആ എമി ഇല്ലാലേടാ. ഇത് വൈഗ, I mean അല്ല വൈഗന്റെ അതേ ഫ്രണ്ട് കാണുന്നുണ്ടാവൂല അല്ലേ? പേരാമ്പ്ര സ്കൂള്. എന്റെ മക്കളെ ഫസ്റ്റ് ലൈവ് ഇവിടെ ദാ നിർത്താണ്. ഇനി ഞങ്ങൾക്ക് കേക്കെല്ലാം മുറിക്കണം. അപ്പൊ ഓക്കെ, ബൈ. അയ്യോ, കൊറേ ആൾ അമ്മേ നല്ലോണം ഒന്ന് കിട്ടി. ഇപ്പൊ കൊറേ ആള് ലൈവ് ഇട്ടിക്കല്ലോ, അല്ല ചേ കമന്റ് ഇട്ടിക്കല്ലോ. ഉം. അർജുൻ ബി ഹായ് ചേച്ചി. നിനക്ക് ആരാ? എനിക്ക് അറിഞ്ഞൂടാ.
ആ ഹലോ അർജുൻ.
സുഖമാണോ? എനിക്ക് ആരാന്ന് ഓർമ്മയില്ല.
സുഖമൊന്നുമില്ല.
ചേച്ചി എന്തുണ്ട് വിശേഷം?
ടീച്ചറാണോ? ടീച്ചറാണ്. ടീച്ചർ ലുക്കല്ല, ടീച്ചറാണ്. പക്ഷെങ്കിൽ എവിടെയും പോകാൻ പറ്റില്ല.
ടീച്ചറാണോ? ഒരു ടീച്ചറെ ലുക്ക് ഉണ്ട് കേട്ടോ. ഇത് അറിയുന്ന ആരോ ആണ്. ഞാൻ ബി എഡ് കഴിഞ്ഞ അറിയുന്ന ആരോ ആണ്. കമന്റ് ഇട്ട് എന്തായാലും. അയ്യോ, അപ്പൊ തൽക്കാലം ഫസ്റ്റ് ലൈവ് ഇവിടെ നിർത്താണ് കേട്ടോ. Okay, bye. ഇല്ലേ ശുലേട്ടാ, എനിക്ക് കേക്കെല്ലാം മുറിക്കണ്ടേ ഞങ്ങക്ക്?
ആ അതന്നെ അതന്നെ. ഇനി കേക്കെല്ലാം മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കണം. Okay, bye bye, good night.
എന്നാ അത് കട്ടി എന്നോട് മറന്നുപോയി.
എന്ത് കട്ടിയാ?
എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് മറന്നു.